പൂച്ചക്കാട്ടെ അബ്ദുൽ ഗഫൂർ ഹാജി വധക്കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. D C R B D Y S P K J ജോൺസണിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് അഞ്ച് പ്രതികൾക്കെതിരെ ഹൊസ്ദുർഗ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. This news sponsored by
Boby Chemmanur International Jewellers.
ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടരയോടെയാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് പേജുകളുള്ള കുറ്റപത്രം അന്വേഷണ സംഘം ഹോസ്ദുർഗ് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ സമർപ്പിച്ചത്. ഇതോടൊപ്പം ഇരുന്നൂറ്റി അറുപത്തിയാറ് സാക്ഷിമൊഴികളും ഒന്ന് ദശാംശം നാല് ആറ് ലക്ഷം ഡിജിറ്റൽ തെളിവുകളും ഹാജരാക്കി. ഇതുകൂടാതെ അഞ്ച് വാഹനങ്ങളും നൂറ്റി മുപ്പത്തിയേഴ് പവൻ സ്വർണവും ഹാജരാക്കിയിട്ടുണ്ട്. കേസിലെ ഒന്നു മുതൽ അഞ്ചു വരെ പ്രതികളായ മാങ്ങാട് കൂളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഉവൈസ് എന്ന ഉബൈസ്, ഭാര്യ ജിന്നുമ്മ എന്ന ഷമീന, പൂച്ചക്കാട്ടെ അസരിഫ, മധുർ കൊല്ലിയിലെ ആയിഷ, പൂച്ചക്കാട് ബിസ്മില്ല റോഡിലെ പി എസ് സൈഫുദ്ദീൻ എന്നിവർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അറസ്റ്റിലായ ഇവരിൽ ആയിഷയ്ക്ക് മാത്രമേ ജാമ്യം ലഭിച്ചിട്ടുള്ളൂ. മറ്റു രണ്ട് പ്രതികളായ ഉവൈസ്, ഷമ്മാസ് എന്നിവർ വിദേശത്താണ്. ഇവർക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കുറ്റപത്രം സമർപ്പിക്കുന്ന സമയത്ത് D C R B D Y S P K J ജോൺസണൊപ്പം S I Divakaran, A S I Subhash തുടങ്ങിയവരും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനാലിന് രാത്രിയിലാണ് പ്രവാസി വ്യവസായിയായിരുന്ന പള്ളിക്കര പൂച്ചക്കാട്ടെ അബ്ദുൽ ഗഫൂർ ഹാജി കൊല്ലപ്പെട്ടത്. ഖബറടക്കം നടത്തിയ മൃതദേഹം മകന്റെ പരാതിയെ തുടർന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് മരണം കൊലപാതകമാണെന്ന് വ്യക്തമായത്. News bureau, Uduma.